പാകിസ്ഥാനിൽ നിന്നും ഡ്രോൺ വഴി ആയുധങ്ങളും മാര മാരകമായ വിഷ വിഷവസ്തുക്കളും എത്തിച്ച സംഭവത്തിൽ ഹൈദരാബാദ് സ്വദേശി അറസ്റ്റിലായിരിക്കുകയാണ്. ഗുജറാത്ത് ഭീകരവിരുദ്ധ സേനയുടെ പിടിയിലായ അഹമ്മദ് മൊഹിദ്ദീൻ സെയ്ദ് I S ഭീകരവാദിയാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഡൽഹിയിൽ നിന്ന് എസ് നന്ദഗോപനാണ് ചേരുന്നത്. നന്ദൻ, ഈ I S ആണെങ്കിലും കൊള്ളാം, അൽ ഖ്വയ്ദ ആണെങ്കിലും കൊള്ളാം, ഇത്തരത്തിലുള്ള ഈ ഭീകരശക്തികൾ പ്രത്യേകിച്ച് പാകിസ്ഥാന്റെയോ അല്ലെങ്കിൽ ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളുടെയൊക്കെ ഭാഗമായി ഇവിടെ പ്രവർത്തിക്കുന്ന ആളുകൾ അവർ പല രീതിയിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ സുരക്ഷാ സേന, പ്രത്യേകിച്ച് നമ്മുടെ ഇന്റലിജൻസ് വിഭാഗം നടത്തുന്ന വളരെ സുപ്രധാനമായ ഇടപെടൽ കാണാതെ പോകാൻ പാടില്ല. അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഈ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ തുടർച്ചയായ സ്ഫോടനങ്ങളൊക്കെ നടന്നതിന് ഇപ്പോൾ ഈ ഭീകരനെ എവിടുന്നാണ് പിടികൂടിയത്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ നന്ദൻ?
ഇയാൾ ഒരു ഹൈദരാബാദ് സ്വദേശിയാണ്. ഇയാളെ ഗുജറാത്ത് എ ടി എസ് ആണ് ഗുജറാത്തിൽ വെച്ച് പിടികൂടുന്നത്. ഇയാളുടെ കൈവശം പിടികൂടുമ്പോൾ ഇയാളുടെ കയ്യിൽ ബയോ വെപ്പണായ റൈസിൻ എന്ന് പറയുന്ന ഒരു കാസ്റ്റർ ഓയിൽ എന്നാണ് അതിനെ പറയുന്നത്. അങ്ങനെ ബയോ വെപ്പണായിട്ടുള്ള റൈസിൻ ഇയാളുടെ കയ്യിലുണ്ടായിരുന്നു. ഒപ്പം തന്നെ അത് ഏതാണ്ട് നാല് കിലോയോളം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ചില പിസ്റ്റലുകളും ഇയാളുടെ കൈവശം നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. ഗുജറാത്ത് എ ടി എസ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയാൾക്ക് പുറമെ ഇയാളെ സഹായിച്ചതിന് ഉത്തർപ്രദേശ് സ്വദേശികളായ മറ്റ് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ അറസ്റ്റിലായ ആളുടെ പേര് എന്നുള്ളത് അഹമ്മദ് മൊയ്തീൻ സെയ്ദ് എന്നുള്ളതാണ് ഇയാളുടെ പേര്. മുപ്പത്തിയഞ്ച് വയസ്സാണ്. ഇയാൾ ഒരു ഡോക്ടറാണ് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഇയാൾക്കൊപ്പം അറസ്റ്റിലായത് രണ്ടുപേർ ഉത്തർപ്രദേശ് സ്വദേശികളാണ്. ഇവരുടെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് വ്യക്തമാക്കുന്നത് ഇത് ഡ്രോൺ വഴി പാകിസ്ഥാനിലും നിന്നും എത്തിച്ചതാണ് ഈ ബയോ വെപ്പൺ എന്നുള്ളതാണ്. ഒപ്പം തന്നെ ആയുധങ്ങളും ഇതിനൊപ്പം തന്നെ ഡ്രോൺ വഴി തന്നെ എത്തിച്ചതാണ് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ ബയോ വെപ്പൺ കൃത്യമായി ജനങ്ങളിൽ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ എതിരാളികൾക്ക് നേരെ ഉപയോഗിക്കാൻ തന്നെയായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അതായത് ഇതിൻ്റെ അല്പം അംശം ഏതെങ്കിലും രീതിയിൽ കഴിക്കുകയോ ഇഞ്ചക്ഷൻ വഴിയോ മറ്റേതെങ്കിലും തരത്തിൽ ഉള്ളിൽ പ്രവേശിച്ചാൽ മരണം ഉറപ്പാണ് എന്നുള്ളതാണ്. മാത്രമല്ല അത് വലിയ മൃഗീയമായ മരണമാണ്. ശരീരത്തിൻ്റെ പ്രോട്ടീൻ അത് പൂർണ്ണമായും തടയും. ഈ പ്രോട്ടീൻ ലഭിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായും ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം നിന്ന് മരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് എത്തുന്നത്. ഇത് വലിയ ഒരു ഭീകരമായ അവസ്ഥയാണ് എന്നുള്ളതാണ് ആരോഗ്യ വിദഗ്ധരും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനുവേണ്ടി അല്ലെങ്കിൽ അത്തരം എതിരാളികളെ ഇത്തരത്തിൽ നേരിടുവാൻ വേണ്ടിയായിരുന്നു ഈ ഈ റൈസിൻ എന്നുള്ള ഈ കാസ്റ്റർ ഓയിൽ കൊണ്ടുവന്നത് എന്നുള്ളതാണ് പ്രധാനമായും പോലീസ് വ്യക്തമാക്കുന്നത്. ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. ഇയാൾക്ക് ഒരു വിദേശ പൗരന്റെ സഹായം ലഭിച്ചു എന്നുള്ളതും പോലീസ് വ്യക്തമാക്കുന്നു. മാത്രമല്ല ഇസ്ലാമിക് സ്റ്റേറ്റുമായി I S ഭീകരവാദ അല്ലെങ്കിൽ I S അത്തരം സന്ദേശങ്ങളോട് അല്ലെങ്കിൽ അതുമായി ആധിപത്യം അല്ലെങ്കിൽ അതുമായി ആഭിമുഖ്യം പുലർത്തുന്ന ആളായിരുന്നു ഇപ്പോൾ അറസ്റ്റിലായത് എന്നുള്ളതാണ്. അതായത് ഇയാൾ ഒരു I S ആശയത്തെ പിന്തുണച്ചുകൊണ്ട് രാജ്യത്ത് ഇത്തരം വർഗീയ കലാപങ്ങളും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് എതിര് നിൽക്കുന്ന വ്യക്തികളെ അല്ലെങ്കിൽ സർക്കാരിനെയൊക്കെ തന്നെ വരുത്തുവാൻ വേണ്ടി.
ഓക്കെ ഓക്കെ നന്ദൻ, ആ അങ്ങനെ ആ, മറ്റൊരു ഭീകരവാദിയെ കൂടി നമ്മുടെ ആ ഗുജറാത്ത് എ ടി എസ് പിടികൂടിയിരിക്കുകയാണ്. ഹൈദരാബാദിൽ നിന്നാണ് ഈ ഭീകരനെ പിടികൂടിയിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ സുരക്ഷാ സേനയും നമ്മുടെ ഇന്റലിജൻസ് വിഭാഗവും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുകളുമൊക്കെ ജാഗ്രതയിലല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ ജിഹാദികൾ ഈ നാടിൻ്റെ വിവിധ കോണുകളിൽ എന്തൊക്കെ തോന്നിവാസം കാണിച്ചു കൂട്ടുമായിരുന്നു എന്ന് ചിന്തിക്കേണ്ടതില്ലല്ലോ. എന്തായാലും രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇത്തരം കക്ഷികൾക്ക് പഴയതുപോലെ അഴിഞ്ഞാടാൻ കഴിയുന്നില്ല. കാരണം ഈ യു പി എ സർക്കാരിൻ്റെ കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ ഈ ഓലപ്പടക്കം പൊട്ടിക്കുന്നത് പോലെയായിരുന്നു ബോംബ് പൊട്ടിക്കുന്നത്. തുടർച്ചയായി സ്ഫോടനങ്ങൾ, എത്രയോ സ്ഫോടനങ്ങൾ, എത്രയോ ആളുകൾ മരണപ്പെട്ടു. പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഈ ജിഹാദികളെ നിലയ്ക്ക് നിർത്താൻ ഒരു ഭരണകൂടം നമ്മുടെ രാജ്യ തലസ്ഥാനത്ത് ഉണ്ടായി എന്നത് ഓരോ ഭാരതീയനും അഭിമാനിക്കാൻ കഴിയുന്ന ഘടകമാണ്.